പ്രിയങ്കയ്ക്ക് മുന്നിൽ ഉത്തരമുട്ടുന്ന നിർമ്മല സീതാരാമനെയാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കാണാനായത്. പാർലമെന്റിലേക്ക് പ്രിയങ്ക എപ്പോൾ MP ആയി കാലെടുത്ത് വെച്ചുവോ അന്ന് തൊട്ട് സഭയെ പിടിച്ചു കുലുക്കുന്ന കാഴ്ചയാണ് കാണാനായത്. കഴിഞ്ഞ ദിവസം പാലസ്തീനു വേണ്ടി ഒരു ബാഗിലൂടെ അവർ സംസാരിക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ മോദി കൊടുത്ത ഒരു പണി കാരണം നിർമ്മല പ്രിയങ്കയ്ക്ക് മുന്നിൽ പെട്ടുപോകുന്ന കാഴ്ചയാണ് ഉണ്ടായത്. വയനാടിനായി ആദ്യം ശബ്ദിച്ച പ്രിയങ്കയെ ആയിരുന്നു സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ നമ്മൾ കണ്ടത്. അതിനുശേഷം എല്ലാം കിട്ടി ബോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്കയ്ക്കൊപ്പം ഇരിക്കുന്ന നിർമ്മലയെയും നമ്മൾ കണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്രത്തെ മുഴുവൻ വെട്ടിലാക്കിക്കൊണ്ട് മോദി സഭയിലേക്ക് എത്തിയില്ല. ഇതോടെ കാര്യകാര്യങ്ങൾക്കുള്ള വിശദീകരണം നൽകേണ്ട ചുമതല നിർമ്മലയ്ക്കായി. അതും നിർണായകമായ ബില്ലുകളിൽ ചർച്ച നടക്കുന്ന ദിവസങ്ങളിലാണ് ധനമന്ത്രി പ്രിയങ്കയ്ക്ക് മുന്നിൽ പെട്ടുപോകുന്നത്. രാജ്യസഭയിൽ ഭരണഘടനാ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കാതിരുന്നതിന്റെ ഭാഗമായിട്ടാണ് നിർമ്മല സീതാരാമൻ ചർച്ച തുടങ്ങി വെക്കേണ്ടി വന്നത്. എന്നാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും കുടഞ്ഞെറിയുന്ന നിർമ്മലയെയായിരുന്നു തുടക്കത്തിൽ കണ്ടതെങ്കിൽ പിന്നീട് കണ്ടതായിരുന്നു യഥാർത്ഥ താണ്ഡവം, അതും മല്ലികാർജുൻ ഖാർഗെയുടേത്. നിർമ്മലയുടെ വാക്കുകൾ അത്ര നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഖാർഗെ പിന്നീട് പറഞ്ഞത് താൻ പഠിച്ചത് മുനിസിപ്പാലിറ്റി സ്കൂളിലാണെങ്കിൽ നിർമ്മല പഠിച്ചത് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലാണ്. അതുകൊണ്ടെന്താ, അവർ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, നന്നായി ഹിന്ദി സംസാരിക്കുന്നുണ്ട്. അത് നെഹ്റുവിന്റെ ഗുണമെന്ന മട്ടിൽ ഖാർഗെ ആഞ്ഞടിച്ചതോടെ കാര്യങ്ങൾ നിർമ്മലയുടെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ പറയാം. അതേസമയം MP mark നൽകിയ കാര്യപരിപാടികളുടെ പട്ടികയിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് അവതരണമില്ല. നേരത്തെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരുന്ന കാര്യപരിപാടിയിൽ 13, 14 ഇനങ്ങളായി ബില്ല് അവതരണം ഉൾപ്പെടുത്തിയിരുന്നു. ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. 2034 മുതൽ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനുള്ള വ്യവസ്ഥകളുമായാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് തയ്യാറാക്കിയിരിക്കുന്നത്. ഭരണഘടന അനുച്ഛേദം 83ഉം 172ഉം ഭേദഗതി ചെയ്തുള്ള ബില്ലും കേന്ദ്ര ഭരണപ്രദേശങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭേദഗതി ബില്ലുമാകും അവതരിപ്പിക്കുക. ഒറ്റ ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ നിയമസഭയുടെ കാലാവധി വെട്ടിച്ചുരുക്കേണ്ടി വരുമെന്ന് ബില്ലിൽ വ്യക്തമാക്കുന്നു. ആദ്യഘട്ടത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനും പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അതിൽ ഉൾപ്പെടുത്താനുമാണ് നീക്കം. ബില്ല് പാസാക്കാൻ കടമ്പകൾ ഏറെയാണ്. ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ 3-ൽ 2 ഭൂരിപക്ഷമെങ്കിലും വേണം. ഇപ്പോഴത്തെ സംഖ്യയിൽ NDAക്ക് ഒറ്റയ്ക്ക് ബില്ല് പാസാക്കാനാവില്ല. പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി സഹകരണം ഇക്കാര്യത്തിൽ വേണ്ടിവരും.